രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം മുതൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വരുന്നതുവരെ മോഡിയെ ഏറ്റവും അധികം വിമർശിച്ച ചിലരുണ്ടായിരുന്നു. അവരെ ഇടതുപക്ഷക്കാരെന്ന് പറയാം, സ്വതന്ത്രരെന്ന് പറയാം, കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയാം, അല്ലെങ്കിൽ മുസ്ലിം അനുകൂലവാദികളെന്ന് പറയാം. അങ്ങനെയുള്ള എൻ ജി ഒമാർ നൂറുകണക്കിന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് വൻകിട വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സഹായവും ലഭിച്ചിരുന്നു. അവരിൽ ഏറ്റവും പ്രധാനിയാണ് ടീസ്റ്റ സെറ്റൽവാദ്, അവരുടെ ഭർത്താവ് ജാവേദ് അക്തർ. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിന് ശേഷം ഇന്നത്തെ പ്രധാനമന്ത്രി അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ ഭീകരനായി ചിത്രീകരിക്കാൻ, മോദി മോഡിയാണ് ഗുജറാത്ത് കലാപം നിയന്ത്രിച്ചതെന്ന് പറയാൻ, അല്ലെങ്കിൽ ഗുജറാത്ത് കലാപത്തിന് സഹായിച്ചത് മോദിയാണെന്ന് പറയാൻ വെമ്പൽ കൊണ്ട്, അല്ലെങ്കിൽ മോദിയെ ഒരു ഭീകരനായി ചിത്രീകരിക്കാൻ ശ്രമിച്ച ആളുകളാണ് ടീസ്റ്റ സെറ്റൽവാദും കൂട്ടരും. അവരുടെ സംഘടനയുടെ പേരാണ് Citizen for Justice and Peace. കോടിക്കണക്കിന് രൂപയാണ് ഇവർക്ക് വിദേശ സഹായം കിട്ടിയത്. ഗുജറാത്തിലെ നിരവധി കേസുകൾ മോഡിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരാൻ, മോദിക്കെതിരെ അമിത്ഷായ്ക്കെതിരെ നിരവധി കേസുകൾ ഉയർത്തിക്കൊണ്ടുവരാനാണ് ടീസ്റ്റ സെറ്റൽവാദും ഒക്കെ ശ്രമിച്ചത്. അവസാനം അവർക്ക് അവർ കള്ളക്കേസ് ഉണ്ടാക്കിയതിന്, വ്യാജരേഖകൾ ഉണ്ടാക്കിയതിന് ജയിലിൽ പോവേണ്ടി വന്നു. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ഉത്തർപ്രദേശിലെ എൻ ഐ എ കോടതി ഇവർക്കെതിരെ ശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ്. എന്താണ് കാര്യം? രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിയാറിന് ഉത്തർപ്രദേശിലെ കാസ്ഗഞ്ചിൽ തിരംഗ യാത്ര നടന്നിരുന്നു. ത്രിവർണ പതാകയുമായുള്ള യാത്ര. ആ യാത്രയ്ക്ക് നേരെ ആക്രമണം നടന്നു. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ആക്രമിച്ചത്. ചന്ദൻ ഗുപ്ത എന്ന യുവാവ് കൊല്ലപ്പെട്ടു. ഇതേ തുടർന്ന് ഈ സംഘടന Citizen for Justice and Peace വ്യാപകമായ രീതിയിലുള്ള പ്രചരണം അഴിച്ചുവിട്ടു. അവർ അഴിച്ചുവിട്ട പ്രചരണം ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങളെ ഭീകരരായി ചിത്രീകരിക്കുന്നു, ഹിന്ദുക്കളെ പോലീസ് സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെ തെറ്റായ പ്രചരണമാണ് അവിടെ നടത്തിയത്. ഇപ്പോൾ ഈ കൊലക്കേസിന്റെ വിധി പ്രസ്താവം വന്നിരിക്കുകയാണ്. ഈ കൊലക്കേസിൽ പങ്കെടുത്ത ചന്ദൻ ഗുപ്തയെ കൊലപ്പെടുത്തിയ എല്ലാ പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചത്. ഈ കേസിന്റെ വിചാരണക്കിടയിൽ പ്രതിഭാഗത്തിന് വേണ്ടി വാദിച്ച, ചന്ദൻ ഗുപ്തയെ കൊല ചെയ്ത പ്രതികൾക്ക് വേണ്ടി വാദിച്ച വക്കീൽ അദ്ദേഹം ഉയർത്തി കാണിച്ചത് Citizen for Justice and Peace എന്ന സംഘടനയുടെ റിപ്പോർട്ടായിരുന്നു. ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് അവിടെ ഭരണകൂടം മുസ്ലിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു, ഭരണകൂടം ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വ്യാജ പ്രചരണമാണ് നടത്തിയത്. ഈ റിപ്പോർട്ടാണ് കോടതിയിൽ ഹാജരാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് കോടതി വളരെ ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നത്. ഈ സംഘടന പിറകിലുള്ളത് ടീസ്റ്റ സെറ്റിൽവാദും അവരുടെ ഭർത്താവ് ജാവേദ് അക്തറുമാണ്. എൻ ഐ എ കോടതി ചോദ്യം ചെയ്തത് ഈ സംഘടനകളുടെ ഉദ്ദേശശുദ്ധിയെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് അവരിങ്ങനെ പ്രവർത്തിക്കുന്നത്, അതേപോലെ തന്നെ ഇവർക്ക് എവിടുന്നാണ് ഫണ്ട് കിട്ടുന്നത്? കോടതി വലിയ വിമർശനമാണ് നടത്തിയത്. കാരണം ഈ രാജ്യത്തെ നാനൂറോളം പേരെയാണ് എൻ ജി ഒ സംഘടനകൾ, വിദേശ ഫണ്ട് കിട്ടുന്ന എൻ ജി ഒ സംഘടനകൾ കുറ്റാരോപിതരായ ആളുകളെ കുറ്റവിമുക്തരാക്കിയത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ നിയമപ്രകാരം, ഇന്ത്യയിൽ Legal Service Society Activity Act പ്രകാരവും സി ആർ പി സി പ്രകാരവും ഒരു കുറ്റാരോപിതന് സർക്കാരിൽ സൗജന്യമായി നിയമസഹായം ലഭിക്കാനുള്ള വ്യവസ്ഥകളുണ്ട്. അങ്ങനെ സൗജന്യമായി നിയമസഹായം ലഭിക്കാനുള്ള വ്യവസ്ഥകൾ ഉണ്ടെന്നിരിക്കെയാണ് നാനൂറോളം പേരെ, നാനൂറോളം കുറ്റാരോപിതരെ എൻ ജി ഒ സംഘടനകൾ ഇടപെട്ട് കേസ് നടത്തി കുറ്റവിമുക്തരാക്കി കൊടുത്തത്. കുറ്റവിമുക്തരാക്കപ്പെടുന്ന ആളുകൾക്ക് ഈ സംഘടനകളോടാണ് താല്പര്യമുണ്ടാവുക, അവർക്ക് സർക്കാരിനോടുള്ള താല്പര്യമുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വ്യവസ്ഥ ഇന്ത്യയിലുള്ള ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് എൻ ജി ഒ സംഘടനകൾ ഇതിൽ ഇടപെടുന്നത്? അവർക്ക് എവിടുന്നാണ് ഫണ്ടിങ് കിട്ടുന്നത്? രാജ്യദ്രോഹ ശക്തികളാണ് ഈ എൻ ജി ഒ സംഘടനകളുടെ പിറകിലുള്ളതെന്ന് കോടതി വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നു. കോടതി ചൂണ്ടിക്കാണിച്ച അനേകം സംഘടനകളുണ്ട്, എൻ ജി ഒ സംഘടനകൾ, ഇങ്ങനെ പ്രതികളാക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി വാദിക്കുന്ന സംഘടനകൾ. ഈ സംഘടനകളെ പേരെടുത്ത് കോടതി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, People's Union for Civil Liberties, Citizen for Justice and Peace, United Against Hate. വിദേശ സംഘടനകളും അനേകം പ്രവർത്തിക്കുന്നുണ്ട്. Alliance for Justice and Accountability, Indian American Muslim Council, അത് വാഷിംഗ്ടൺ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നതാണ്. South Asia Solidarity Group London കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നതാണ്. ഇവർക്കൊക്കെ കസ്ഗഞ്ചിലെ വർഗീയ സംഘർഷത്തിൽ എന്ത് റോളാണുള്ളത്, അവരെന്തിനാണ് ഇക്കാര്യത്തിൽ ഇടപെടുന്നത് എന്നാണ് കോടതി ചോദിച്ചത്. ഇതോടുകൂടി ഇന്ത്യയിൽ വിദേശ ഇടപെടൽ നടത്തുന്ന, വിദേശ സഹായം സ്വീകരിക്കുന്ന, ഇന്ത്യയിലെ ഓരോ പ്രശ്നത്തിലും കമ്മ്യൂണൽ ആംഗിൾ കണ്ടെത്തുന്ന, അല്ലെങ്കിൽ കമ്മ്യൂണൽ ആയിട്ടുള്ള സംഘർഷങ്ങൾക്ക് പിറകിൽ പ്രവർത്തിക്കുന്ന, അതിന്റെ ഉത്തരവാദികളായ ആളുകൾക്ക് നിയമസഹായം നൽകുന്ന നിരവധി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ തനിനിറം ഇതോടുകൂടി വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് നരേന്ദ്രമോദിക്കെതിരായിട്ട് വ്യാപകമായ പ്രചരണം നടത്തിയ, അതായത് ഗുജറാത്ത് കലാപം അദ്ദേഹം ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം അടിച്ചമർത്തിയ നരേന്ദ്രമോദിയെ പക്ഷേ ഗുജറാത്ത് കലാപത്തെ പ്രേരിപ്പിച്ച ആളെന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നു. അദ്ദേഹത്തെ ഒരു ആ കൊലപാതകിയായിട്ട് അല്ലെങ്കിൽ കൊള്ളക്കാരനായിട്ട് ചിത്രീകരിക്കാനാണ് ഇതുവരെ ഈ സംഘടനകൾ ശ്രമിച്ചത്. പക്ഷെ അതിനുശേഷം രണ്ടായിരത്തി പതിനാലിന് ശേഷം വലിയ മാസീവ് മാൻഡേറ്റോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തുകയും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹം അധികാരത്തിൽ തിരിച്ചെത്തുകയും ചെയ്തു. അതോടുകൂടി ഇവർ ഇവർ രണ്ടായിരത്തി പതിനാലിന് ശേഷം അങ്ങനെ മോഡിക്ക് നേരെ വ്യാപകമായ ആക്രമണം നടത്തിയിട്ടില്ല. പക്ഷെ അതുവരെ മോഡിയെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കാനാണ് ഈ സംഘടനകൾ ശ്രമിച്ചത്. ഈ സംഘടനകൾക്കൊക്കെ തന്നെ പണം കിട്ടുന്നത് വിദേ വിദേശത്തു നിന്നാണ്. ടീസ്റ്റ സെറ്റിൽവാദം നടത്തിയ നിരവധി കൃത്രിമങ്ങൾ പുറത്തു കൊണ്ടുവരികയും അവരിപ്പോഴും പല കേസുകളിലും വ്യാജരേഖകൾ ഉണ്ടാക്കിയ കേസുകളിൽ അവർ പ്രതിയാണ്. ഇപ്പോ പരസ്യമായിട്ടൊരു കോടതി അതിശക്തമായിട്ടാണ് എൻ ഐ എ കോടതി ടീസ്റ്റ സെറ്റിൽവാദ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് നേരെ വിമർശനം നടത്തിയിരിക്കുന്നത്.